ഇന്ദുചൂടാ, നീ പഹപോക്കെയാണല്ലേടാ. നേരെ പറയാനും പറ്റണില്ല, ഒന്നും കൂടി പറഞ്ഞോക്കാ. ഇന്ദുചൂടാ, നീ പക വേണ്ട, ഞാൻ ഒരു കാര്യം പറയാം, എന്നെ കൊണ്ടിത് പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യമേ ഞാൻ പറയാം, ഈ സിനിമ നരസിംഹം, ഞാൻ NF Varghese. എല്ലാവർക്കും മനസ്സിലായല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
Okay okay okay.
ഇനി നേരെ കാര്യത്തിലേക്ക് വരാം.
ആ
ഞാൻ മണപ്പള്ളി പവിത്രൻ നീണ്ട 6 വർഷത്തിടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുന്നു. ചിലത് കാണാനും ചിലത് കാണിക്കാനും.
അല്ലല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഇന്ദുചൂഡൻ പറയേണ്ട ഡയലോഗാണ്.
ആ, ഇത് ഇന്ദുചൂഡന്റെ ഡയലോഗ് ആയിരുന്നു, പക്ഷെ ഇതിപ്പോ എന്റെ കൂടി ഡയലോഗാ.
ആ
അല്ല, അന്ന് ക്ലൈമാക്സ് കണ്ടില്ലായിരുന്നു എന്നെ ചവിട്ടിക്കൂട്ടി വെള്ളത്തിലാക്കിയത്?
ആ
അതുകൊണ്ട് 6 വർഷം മൂത്രം പോലും പോവാതെ എന്റെ കട്ടിലിൽ കിടപ്പായിരുന്നു. ഇപ്പൊ ഇറങ്ങി വന്നതേ ഉള്ളൂ.
ആ അങ്ങനെ.
അതുകൊണ്ടാ ഈ ഡയലോഗ് അടിച്ചത്. ഇന്നലെ ഞാൻ ജോത്സ്യനെ വിളിച്ചു നോക്കിയപ്പോ ജോത്സ്യം പറഞ്ഞു അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടിയില്ലെന്ന്. അതുകൊണ്ട് ചിതാഭസ്മം ഈ പുഴയിൽ ഒഴുക്കാൻ വന്നതാ. എന്ന് ചിതാഭസ്മമായിട്ട് വന്നാലും ആ ഇന്ദുചൂഡ കാലുകൊണ്ട് സിസർ കെട്ടടിച്ച് കളയും. അവൻ വന്നാ നേരെ ചൊവ്വ തിരിച്ചു പോകത്തില്ല. അതിനുള്ള ആളായിട്ട് ഞാൻ വന്നേ. കേട്ടു കാണും SP Sankaran Narayanan. അവ ഇതെവിടെ പോയി കിടക്കണോ എന്തോ.
ഞാനിവിടെ ഉണ്ട്.
യൂണിഫോം ഇട്ടോണ്ട് വരാൻ പറഞ്ഞപ്പോ അവൻ വേഷം കെട്ടി വന്നേക്കണ്.
അത് മുതലാളി യൂണിഫോം ഇട്ടോണ്ട് വന്നാ അവൻ എന്നെ തിരിച്ചറിയും.
എടാ മണ്ട, ഇപ്പഴാണ് എല്ലാരും നിന്നെ തിരിച്ചറിയണത്.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ.
ഓ, വന്ന് കയറിയ ഉടനെ അവനെ വിളിച്ചു വരുത്തുക. നിനക്കന്ന് കിട്ടിയതൊന്നും മതിയായില്ലേ?
അല്ല മുതലാളി, വിളിച്ചു വരുത്തിയതല്ല, അവൻ വരുന്നതിന് മുമ്പൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ.
നീ ആദ്യം പോയി യൂണിഫോം ഇട്ടിട്ട് വാ.
അയ്യോ അത് വേണ്ട, ആ യൂണിഫോം കണ്ട ഇന്ദ്രചൂടന് പ്രാന്ത. ഓർമ്മയില്ലേ എന്നെ അവൻ ആ ഗോഡൗണിട്ട് ഇടിച്ചിടി. എനിക്കത് ഇപ്പോഴും ഓർക്കുമ്പോ അറപ്പ് തന്നു.
നാരായണ, ഇന്ദുചൂഡൻ നോക്കി നിൽക്കേ എനിക്കെന്റെ അച്ഛന്റെ ചിതാഭസ്മം ഈ പുഴയിൽ ഒഴുക്കണം.
അത് വേണോ മുതലാളി?
അത് വേണോന്നോ?
അല്ല, അവനെ തല്ലിയിട്ട് പോരേന്ന്. വിനാശകാല് പവിത്രന്റെ ബുദ്ധി അല്ല, വിപരീത ബുദ്ധിന്ന്.
ആ, ഇന്ദുചൂഡൻ വന്ന ഉടനെ നീ അവന്റെ മുന്നിൽ ചാടി വീഴണം. ആ സമയം ഞാൻ ഒഴുക്കാൻ പോവും.
പട്ടിയുടെ മുമ്പ് എല്ലും കഷ്ണം ഇട്ടിട്ട് പോവല്ലേ മുതലാളി? പൊക്കോളാൻ.
ആ, അവൻ വരുന്നു തോന്നുന്നു.
എവിടെ എവിടെന്ന് നോക്കിയതാ മുതലാളി?
ജ്വാല കണക്കെ ജലധിയിൽ നിന്നും മുങ്ങിപ്പൊങ്ങും ജനതിമിരങ്ങൾ ചിന്നിച്ചിതറും ഭ്രമണപഥത്തിൽ കത്തിപ്പടരുന്നേ.
അടി.
ദിക്കുകൾ ഞെട്ടുന്നേ, ദിനകരനുരുകുന്നേ.
ഇന്ദുചൂടാ, നിന്റെ പഴയ എൻട്രിന്റെ അത്രയും പഞ്ചില്ലടാ ഇപ്പോഴത്തെ എൻട്രിക്ക്.
ആകെ 3 പേർക്കേ പറ്റുള്ളെന്നാണ് അവിടെ നിന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഷാജൻ ചേട്ടാ, ഈ മണപ്പള്ളി പവിത്രൻ പറഞ്ഞതും ശരിയാണ്. ഒരു നായകന്റെ എൻട്രി ആവുമ്പോ ഒരു പഞ്ചൊക്കെ വേണ്ടേ?
വേണം വേണം.
അതുകൊണ്ട് എന്റെ എൻട്രിക്ക് ഒരു പഞ്ച് കിട്ടാൻ ഞാൻ തന്നെ ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ട്.
അവതാരപ്പിറവികളുടെ രൗദ്രഭാവം ആവാഹിച്ച ആ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
ധരണിയിൽ നിന്നും ജ്വാലകളൊക്കെ ജലധിയിൽ നിന്നും പൊങ്ങിപ്പൊങ്ങുന്നേ.
എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്.
ആഹാ, ഇപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചിട്ടല്ലേ ഇങ്ങോട്ട് തള്ളിക്കയറി വന്നത്. ശിവനെ,
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മണപ്പള്ളി പവിത്ര, നിന്റെ അച്ഛൻ, അതായത് മണപ്പള്ളി മാധവൻ നമ്പ്യാർ എന്ന നിന്റെ അച്ഛന്റെ ചിതാഭസ്മം ഈ പവിത്രമായ പുഴയിൽ ഒഴുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്.
ഹിന്ദുചൂടാ, നിനക്കുമുണ്ടല്ലോ ഒരച്ഛൻ.
അങ്ങേരൊക്കെ ചാത്തു വാങ്ങിയിട്ട് കാലങ്ങളായി. അയ്യോ, അത് മറന്നുപോയോ? അന്ന് ഇന്ദുചൂടൻ ഇടിച്ച് മൂക്ക ചൂപിട്ട് കിടന്ന എന്നാത്തിനായിരുന്നു. അവൻ അച്ഛന്റെ അസ്ഥി ഒഴുക്കാൻ വേണ്ടി ചിതാഭസ്മം ഒഴുക്കാൻ വന്നപ്പം അവിടെ തന്നെ കണന്തരിവ് പറഞ്ഞു. എന്നിട്ട് ഇവിടെ നിന്ന് പറയുന്ന കേട്ടോ, കണന്തരിവ് പറഞ്ഞിട്ടൊക്കെ.
ഇപ്പൊ ചെറുതായിട്ട് ഓർമ്മ വന്ന്.
ആ വന്ന്, ക്ഷമിക്കണം കേട്ടോ, അന്നത്തെ എനിക്ക് പുള്ളിക്കാരൻ കോമയിലായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ചെറുതായിട്ട് വിവരം പൊക്കണമൊക്കെ വരുന്നതേ ഉള്ളു.
ഇന്ദുചൂടാ, ഇപ്പൊ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന മൂത്തതാരാ?
എന്റെ അമ്മയുടെ ചേട്ടൻ, അതായത് ഞങ്ങളുടെ മാമൻ.
എന്നാ നിനക്കുമുണ്ടല്ലോ ഒരു മാമൻ എന്ന് പറയുന്ന ഒരുത്തൻ. അവനും വരും ഇങ്ങനെ ഒരു ദിവസം. അന്ന് ഞാൻ വരും.
ഇയാൾക്ക് കിട്ടിയൊന്നും.
പിന്നെ പവിത്ര, ഇനി ഞാൻ കാലിലെ നഖം വെട്ടിത്തരണമെന്നൊന്നും പറയില്ല.
എന്താ
ഈ പുല്ലം നഖം വെട്ടിത്തരാൻ വരുമെന്നും പറഞ്ഞ് 2 വർഷമാണ് എന്റെ അച്ഛൻ നഖം വെട്ടാതെന്ന് അറിയാമോ? ഒരു ദിവസം ചാരുകസേരയിൽ കാലും പൊക്കി വച്ചോണ്ടിരുന്ന എന്റെ അച്ഛന്റെ 2 തള്ളവിരൽ കണ്ട് അതുവഴി തൊഴിലുറപ്പിന് പോയ ചേച്ചിമാര് എന്റെ അമ്മയടുത്ത് ചോദിക്കുക, ചേട്ടത്തീ ആ 2 മൺവെട്ടി ഇങ്ങോട്ട് തരുമോ, തിരിച്ചു പോകുമ്പോ തരാന്ന്. അത് കേട്ട് നാണം കെട്ട് ചങ്ക് പൊട്ടുപോയി എന്റെ അച്ഛൻ, അറിയാവോ?
ഇന്ദുചൂടാ, എനിക്കറിയാമായിരുന്നു നീ ഇതിന് സമ്മതിക്കില്ലെന്ന്. അതുകൊണ്ട് SP Sankaran നാരായണനെ ഞാൻ ഇങ്ങോട്ടേക്ക് സ്ഥലം മാറ്റി.
മുതലാളി, ഇവനൊക്കെ വെള്ളം കിട്ടാതെ ചാവും. എന്റെ ശിവനെ, ഇതിൽ ചൂടാ, നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് പോണം.
ആഹാ, അത് പറ്റത്തില്ല. മാധവൻ നമ്പ്യാരെന്ന ഇവന്റെ അച്ഛന്റെ ചിതാഭസ്മം ഈ പുഴയിൽ ഒഴുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ശങ്കരൻ നാരായണ, പിടിച്ചു മാറ്റടാ ഇവനെ.
ഇന്ന് എന്നെ തല്ലുകൊള്ളിച്ച് മെഴുകിക്കും.
ഇന്ദുചൂടാ, നിങ്ങൾ ഇതിന് പിന്മാറിയില്ലെങ്കിൽ നിങ്ങളെ പേര് ഞങ്ങൾ ടാക്സ് എടുക്കേണ്ടി വരും.
പവിത്ര, നിനക്ക് തെറ്റി. നീ കാണുന്നത് പോലെ ഒരു വെറുമൊരു വ്യക്തിയല്ല ഈ ഇന്ദുചൂഡൻ, ഒരു വലിയ പ്രസ്ഥാനമാണ്. ദാ നീ കാണ്.
എവിടെ?
വന്നില്ലായിരുന്നോ? Once more. ദാ നീ കാണ്.
എന്താന്ന്
ഇവിടെയും വന്നില്ലേ? ദാ നീ കാണ്.
എന്തിനാ ചെറുക്കാ ലാത്തി വെച്ചാൽ കീറ് വെച്ചിരിക്കുന്നു?
ആ വിസ്താരയിലിരിക്കണ അമ്പാടിയുടെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോ മര്യാദ കിട്ടോളത്. അവൻ ആ സ്കിറ്റ് മൊത്തം കൊണ്ട് നശിപ്പിച്ചേ എന്റെ ദൈവമേ. ശരി, അത് പോട്ട്. എന്റെ കേളപ്പേട്ട, കേളപ്പനല്ലേ, പാരിപ്പള്ളി, തടപ്പള്ളി, പുതുപ്പള്ളി, ഏത് പള്ളിയാടോ തന്റെ അച്ഛൻ?
കേളപ്പനോ? പാരിപ്പള്ളിയോ? തടപ്പള്ളിയോ? മുതപ്പള്ളിയോ? മണപ്പള്ളി.
ആ, മണപ്പള്ളി മാധവ. ഞാൻ മാധവൻ, നിന്റെ അച്ഛന്റെ പേരാണ് മാധവൻ, എന്നാലും ഞാൻ പറയുക മണപ്പള്ളി പവിത്ര. ഞാൻ ആദ്യം തൊട്ട് വന്നത് മുതലേ പറയാണ്, ഇനി ഞാൻ ഒരിക്കലും ഈ അസ്ഥികൂടം, അതായത് ചിതാഭസ്മം, ഈ പുഴയിൽ ഒഴുക്കാൻ സമ്മതിക്കില്ല.
അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ശങ്കരൻ നാരായണ.
അതെന്നെ മുമ്പേ പറഞ്ഞ് വീണ്ടും വീണ്ടും എന്നെ വിളിക്കാതെ നിങ്ങളെ ഡയലോഗ് പറ. എന്റെ ശിവനെ.
നാരായണ, എന്റെ അച്ഛൻ മേടിച്ചെന്ന പോലീസ് യൂണിഫോം നീ എന്തോടാ ഇട്ടോണ്ട് വരാത്തെ?
ആ പുല്ല് എന്നെന്റെ ദേഹത്ത് കയറിയോ അന്ന് മുതൽ ആണ്ടിന് എല്ലാ മാസം ഞാൻ വന്ന് അടി മേടിക്കുക. അതുകൊണ്ടാ ഞാൻ ഇട്ടോണ്ട് വരുന്നത്.
എന്തായാലും അത് ഞാൻ ഒഴുക്കാൻ സമ്മതിക്കത്തില്ല.
ഈ ഞാൻ എടുക്കൂന്നേ.
ഞാൻ ഒഴുക്കാൻ സമ്മതിക്കത്തില്ല.
ഞാൻ പറ്റത്തില്ല, ഞാൻ എടുക്കാം.
വിപരീതക്കാല് വിജ്ഞാനമൊട്ട്.
എന്തരടാ നീ കാണിച്ചത്?
ഈ പുല്ല് കാരണം ആണ്ടിന് എല്ലാ മാസവും എനിക്ക് അടി കിട്ടിക്കൊണ്ടിരിക്കുക. അത് ഇന്നത്തോടെ തീർന്നു. രണ്ടുപേരടുത്ത് ഞാനൊരു കാര്യം പറയാം, എന്നെ നിങ്ങൾക്ക് വേണത്തല്ല. അതുകൊണ്ട് ഞാനൊരു പഞ്ചായത്ത് കണ്ടാണല്ലോ എന്റെ ശിവനെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.